പ്രിയപ്പെട്ടവരെ നമസ്കാരം, welcome back to our channel. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് ഈ പറയുന്ന പോലെയൊക്കെ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ബമ്പർ ലോട്ടറി തന്നെയാണ് പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക്. എന്താണെന്ന് നോക്കാം നമുക്ക്. മെയ് മാസത്തിൽ വിരമിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. സംസ്ഥാന സർവീസിൽ നിന്ന് മെയ്യിൽ വിരമിക്കുന്നത് പന്ത്രണ്ടായിരം പേരാണ്. ഇവരുടെ ഒഴിവുകൾ സ്ഥാനക്കയറ്റത്തിലൂടെ നികത്തുന്നതോടെ അത്രയും പേർക്ക് പി എസ് സിയുടെ റാങ്ക് പട്ടികകളിൽ നിന്ന് നിയമനം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. അപ്പം ഇങ്ങനെ ഈയൊരു നിയമനം ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് അല്ലേ? കൂടുതൽ നിയമനം നടക്കാറുള്ള ക്ലർക്ക്, അതുപോലെ തന്നെ last grade servant, assistant, L D typist, computer assistant, confidential assistant, school അധ്യാപക തസ്തികകൾ തുടങ്ങിയവയിലെ തുടങ്ങിയവയ്ക്കെല്ലാം ഇപ്പോൾ റാങ്ക് പട്ടിക നിലവിലുണ്ട്. അതിനാൽ ഇവയിൽ നിന്ന് സമീപ നാളുകളിൽ കൂടുതൽ നിയമനം നടക്കുമെന്നാണ് പ്രതീക്ഷ. തസ്തിക നമ്മൾ കണക്കാക്കുമ്പോൾ വിരമിക്കുന്നവരിൽ കൂടുതലും അധ്യാപകരാണ്. ഇവരുടെ എണ്ണം തന്നെ ഏകദേശം നാലായിരത്തോളം വരുമെന്നാണ് വിവരം. വിവിധ തസ്തികകളിലായിട്ട് ഈ വർഷം മൊത്തം ഇരുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് പേർ വിരമിക്കുന്നു എന്നാണ് ഔദ്യോഗിക കണക്ക്. അതിൽ പകുതിയും ഈ മെയ്യിൽ വിരമിക്കുന്നവരാണ്. സർക്കാർ സർവീസിൽ നിന്ന് ഒരാൾ വിരമിക്കുന്നത് പി എസ് സിക്ക് നേരിട്ട് അറിയാൻ കഴിയുന്ന സംവിധാനം നടപ്പാക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഓരോ വകുപ്പിലുമുള്ള തസ്തികകളിൽ ജോലി ചെയ്യുന്നവരുടെ വ്യക്തിവിവരം കമ്പ്യൂട്ടറിൽ ശേഖരിച്ച് സർക്കാരിനും പി എസ് സിക്കും കൈമാറുന്നതാണ് ഈ ഒരു സംവിധാനം. ഒരു തസ്തികയിലുള്ള ഉള്ള അയാൾ പ്രായപരിധിയിലെത്തി വിരമിക്കുന്നത് മുൻകൂട്ടി അറിയാൻ ഇതിലൂടെ പി എസ് സിക്ക് സാധിക്കും. അതനുസരിച്ച് അതിലേക്ക് സ്ഥാനക്കയറ്റം നൽകാനും ആനുപാതികമായി താഴ്ന്ന തസ്തികയിൽ ഉണ്ടാകുന്ന ഒഴിവ് മനസ്സിലാക്കാനും കമ്മീഷന് കഴിയും. എന്നാൽ ഈ സംവിധാനം ഇനിയും നടപ്പായിട്ടില്ല എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മേയിലെ വിരമിക്കൽ ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യാൻ കാലതാമസം ഉണ്ടാകും. പക്ഷേ ഇത് യഥാക്രമം ഇതിന്റെ റിപ്പോർട്ടിങ്ങും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എത്രയോ ഉദ്യോഗാർത്ഥികൾക്കാണ് അല്ലേ സഹായകരമാകുന്നത്, എത്രയോ കുടുംബങ്ങളാണ് രക്ഷപ്പെടുന്നത്, എത്രയോ ആളുകളാണ് കണ്ണീരിൽ നിന്നും കരകയറാൻ പോകുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ വേഗത്തിലും അതുപോലെ തന്നെ സുതാര്യമായും വളരെ പെട്ടെന്ന് ചടുലമായും നടക്കട്ടെ എന്ന് നമുക്ക് എന്ത് ചെയ്യാം, പ്രത്യാശിക്കാം അല്ലെങ്കിൽ പ്രതീക്ഷിക്കാം. അതിനുള്ള കാര്യങ്ങളെല്ലാം ഗവൺമെൻറ് ചെയ്യും അല്ലെങ്കിൽ പി എസ് സി ചെയ്യുമെന്ന് തന്നെയാണ് നമ്മുടെയും പ്രതീക്ഷ.